നടി Navya Nair പങ്കുവച്ച വീഡിയോയ്ക്കു നേരെ വ്യാപക വിമർശനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നടിയുടെ വസ്ത്രധാരണമാണ് ചിലരെ ചൊടിപ്പിച്ചത്. നവ്യയെ ഇങ്ങനെ കാണാൻ കഴിയില്ലെന്നും ഈ വേഷം ഒട്ടും യോജിക്കുന്നില്ലെന്നുമാണ് കമന്റുകൾ. സ്ത്രീകളടക്കമുള്ളവരാണ് നെഗറ്റീവ് കമന്റുകളുമായി എത്തുന്നത്. നിങ്ങൾക്കും ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ എനിക്ക് ഈ വസ്ത്രം നിങ്ങൾക്ക് ചേരുന്നതായി തോന്നുന്നില്ല. താങ്കളെ അധികം ഇങ്ങനെയൊന്നും കാണാത്തത് കൊണ്ടായിരിക്കാം. തികച്ചും വ്യക്തിപരമായ അഭിപ്രായമാണ്. ഇങ്ങനെയായിരുന്നു ഒരു സ്ത്രീയുടെ കമന്റ്. മോട്ടിവേഷൻ മാത്രം പോരാ ചേച്ചി, ആ പറയുന്ന ആളിന് അർഹത ഉണ്ടെന്നും കൂടി നോക്കണം. ചേച്ചിയെ എനിക്കിഷ്ടമായിരുന്നു. ഇപ്പോൾ ചേച്ചിയുടെ വസ്ത്രം ചേച്ചിക്ക് ചേരുന്നില്ല. ഇത് നമ്മുടെ കൊച്ചു കേരളമാണ്. ചേച്ചിയെ പോലുള്ള ഒരു ആർട്ടിസ്റ്റ് എപ്പോഴും ഞങ്ങൾക്ക് മാതൃക ആക്കേണ്ടതുമാണ്. ഇതായിരുന്നു മറ്റൊരു കമന്റ്. നടിയെ ഇത്തരത്തിൽ അധിക്ഷേപിക്കുന്നവർക്ക് ശക്തമായ മറുപടിയാണ് അവരുടെ ആരാധകർ നൽകുന്നത്. ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ കയറി ഇടപെടുന്നത് ശരിയല്ലെന്ന് ഒരാൾ കുറിച്ചു. നവ്യ ഏത് ഡ്രസ്സ് ധരിക്കണം, എന്തു ഭക്ഷണം കഴിക്കണം, എങ്ങനെ നടക്കണം, അവരുടെ വ്യക്തിപരമായ അവകാശങ്ങളല്ലേ അതെല്ലാം. അവർക്ക് ശരിയെന്ന് തോന്നുന്നത് അവർക്ക് ചെയ്യാം. നമ്മൾ ആരുമല്ലല്ലോ അവരുടെ കുടുംബം സംരക്ഷിക്കുന്നത്. പിന്നെ എന്തിനാ ആവശ്യമില്ലാത്ത ഈ ഒരു അസൂയ? നവ്യ നല്ല നടിയാണ്, നല്ല ക്യാരക്ടറാണ്, നമ്മൾക്ക് അത് നോക്കിയാൽ പോരെ, കമന്റിൽ മറ്റൊരാൾ കുറിച്ചു. നവ്യയുടെ രണ്ടാം വരവിലെ ബോൾഡ് ലുക്കിനെ പുകഴ്ത്തുന്നവരും കുറവല്ല. ഇപ്പോഴും താരം അതീവ സുന്ദരിയാണെന്നും മലയാളത്തിൽ മുൻനിര നായികയായി നവ്യ വീണ്ടും തിരിച്ചെത്തുമെന്നും ആരാധകർ പറയുന്നു. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.